Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള നടവഴിയിൽ സ്ലാബ് കെണിയിൽ തെന്നി വീണ് നിരവധി പേർക്ക് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാവുന്നു. ലോഗൻസ് റോഡ് പഴയ ഷമി ആശുപത്രിക്ക് സമീപമുള്ള ഓവുചാലിലെ പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബാണ് അപകടക്കെണിയാവുന്നത്. കഴിഞ്ഞ ദിവസം മധ്യവയസ്കയായ സ്ത്രീയുടെ കാൽ പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബിൽ കുടുങ്ങി കാൽപാദം ഒടിഞ്ഞിരുന്നു. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചോടെയാണ് കുടുംബത്തോടൊത്ത് ഫുട്പാത്തിലൂടെ നടക്കുന്നതിനിടയിലാണ് സ്ത്രീ അപകടത്തിൽപ്പെട്ടത്. ഫുട്പാത്തിലെ സ്ലാബുകളിൽ ഒന്ന് തകർന്ന നിലയിലാണുള്ളത്. സ്ലാബിന്റെ മധ്യത്തിലുള്ള സിമന്റ് ഭാഗങ്ങൾ അടർന്നു വീണതിനാൽ വാർക്കക്കമ്പികൾ പുറത്തു കാണാം. വഴി നടക്കുന്നതിനിടയിൽ ശ്രദ്ധ തെറ്റിയാൽ നടുപിളർന്ന വിടവിൽ കാൽ അകപ്പെടും. നേരത്തെ ഒട്ടേറെ പേർക്ക് ഇവിടുത്തെ സ്ലാബ് കെണിയിൽ വീണ് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് തൊട്ടടുത്തുള്ള കച്ചവട സ്ഥാപന നടത്തിപ്പുകാർ ഇവിടെ മുന്നറിയിപ്പ് ബോർഡ് വച്ചിരുന്നു. ഇതും ഉപകരിച്ചില്ലെന്നാണ് പുതിയ അപകടം സൂചിപ്പിക്കുന്നത്. തലശ്ശേരി നഗരസഭയിലെ മാരിയമ്മൻ വാർഡിൽപ്പെട്ട സ്ഥലമാണിത്. നിരവധി തവണ അധികൃതരുടെയും വാർഡ് കൗൺസിലറുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പൊട്ടിയ സ്ലാബ് അടിയന്തരമായി മാറ്റി പുതിയ സ്ലാബ് ഇവിടെ പാകണമെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ ഷർമിള പറഞ്ഞു.
അപകടങ്ങൾ നിത്യസംഭവങ്ങളായിട്ടും കൂടി നഗരസഭാ അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ സ്ലാബ് പൊട്ടിയിട്ട് രണ്ട് മാസത്തോളമായി. ഓരോ ദിവസവും അപകടങ്ങൾ കൂടി വരികയല്ലാതെ അതിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സ്ലാബ് ഒന്ന് മാറ്റിയിടുക എന്നുള്ളത് മാത്രമാണ് ഇത് ചെയ്യേണ്ടതുള്ളൂ. അത് ചെയ്യാൻ പോലും ബന്ധപ്പെട്ടവർക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ അത്ഭുതപ്പെടേണ്ട അവസ്ഥ തന്നെയാണ്. തലശ്ശേരിയിൽ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു നടപ്പാതയിലൂടെയാണ് ഈ സ്ലാബ് പൊട്ടി കമ്പികൾ പുറത്തു വന്ന അവസ്ഥയിൽ സ്ത്രീകളടക്കം കുട്ടികളടക്കം ഈ ഓവിലേക്ക് വീഴുകയും അപകടം സംഭവിച്ച് ഇവിടെ ഉള്ള കടകൾ കടകളിലുള്ളവരാണ് അവരെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് പോലും ഇത് ഇവിടുത്തെ കൗൺസിലറെ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാതെ ഇതിനൊരു പരിഹാരവും കാണാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് പെട്ടെന്ന് തന്നെ ഒരു സ്ലാബ് മാറ്റിയിട്ട് ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് ഇവിടെയുള്ള എല്ലാവരുടെയും, ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും ആവശ്യം. അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
Gramika news, Thalassery.